നമസ്കാരം. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. യു ഡി എഫിന്റെ വൻ തേരോട്ടമാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ കാണാൻ കഴിയുന്നത്. വിവിധ ജില്ലകളിലെ ഏതാണ്ട് മുപ്പത്തിയൊന്ന് തദ്ദേശ സ്ഥാപന വാർഡുകളിലേക്കാണ് കഴിഞ്ഞ ദിവസം ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിന്റെ ഫലം പുറത്തു വരുമ്പോൾ യു ഡി എഫ് പതിനേഴ് സീറ്റുകളിലാണ് വിജയിച്ചിരിക്കുന്നത്. എൽ ഡി എഫിന് പതിനൊന്ന് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. എൻ ഡി എ മൂന്ന് സീറ്റുകളിൽ ഒതുങ്ങി. ഇതിൽ നാല് സീറ്റുകൾ U D F L D എഫിൽ നിന്നും പിടിച്ചെടുത്തു. ഒപ്പം തന്നെ എൽ ഡി എഫും വിവിധയിടങ്ങളിലായിട്ട് ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും നാല് സീറ്റുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. എൻ ഡി എ സംബന്ധിച്ച് bjp പത്തനംതിട്ടയിൽ കോൺഗ്രസിന്റെ ഒരു സീറ്റും പിടിച്ചെടുത്തു. ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ മൂന്ന് പഞ്ചായത്തുകളിലെ ഭരണം എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. U D F L D എഫിൽ നിന്നും മൂന്ന് പഞ്ചായത്തുകളുടെ ഭരണം പിടിച്ചെടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും നിർണായകമായ ഒരു കാര്യം. അതിൽ തൃശ്ശൂരിലെ നാട്ടിക ഗ്രാമപഞ്ചായത്ത്, ഒപ്പം തന്നെ ഇടുക്കിയിലെ കരിമണ്ണൂർ പഞ്ചായത്ത്, ഒപ്പം പാലക്കാട് തച്ചൻപാറ, ഈ മൂന്ന് പഞ്ചായത്തുകളിലെ ഭരണമാണ് U D F L D എഫിൽ നിന്നും ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. നാട്ടിക ഗ്രാമപഞ്ചായത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒൻപതാം വാർഡിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി അറുപത് വോട്ടുകൾക്ക് എൽ ഡി എഫ് വിജയിച്ച ഒരു സീറ്റാണത്. അവിടെ ഇത്തവണ നൂറ്റി പതിനഞ്ച് വോട്ടുകളുടെ വമ്പൻ അട്ടിമറി വിജയം നേടിക്കൊണ്ടാണ് യു ഡി എഫ് ആ സീറ്റും ഒപ്പം തന്നെ അവിടുത്തെ ആ ഭരണവും പിടിച്ചെടുക്കുന്നത്. ആലപ്പുഴ പത്തിയൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ്, അത് U D F L D എഫിൽ നിന്നും പിടിച്ചെടുത്തു. ഈ സീറ്റ്, ഈ വാർഡ് രൂപീകൃതമായത് മുതൽ ആ എൽ ഡി എഫിന്റെ സീറ്റാണ്, അവരുടെ കുത്തക സീറ്റ് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം നമുക്കറിയാം, ആലപ്പുഴ എന്ന് പറയുന്നത് എൽ ഡി എഫിന് വളരെ ശക്തി കേന്ദ്രമാണ്. സി പി എമ്മിന് വലിയ വേരോട്ടമുള്ള ഒരു ജില്ല കൂടിയാണ്. അവിടുത്തെ ഒരു വാർഡാണ്. അത് രൂപീകൃതമായത് മുതൽ എൽ ഡി എഫ് മാത്രമേ അവിടെ ജയിച്ചിട്ടുള്ളൂ. അവിടെയാണ് യു ഡി എഫ് ഇത്തവണ മറ്റൊരു അട്ടിമറി വിജയം നേടിയിരിക്കുന്നത്. കൊല്ലത്ത് ഏതാണ്ട് ആറ് തദ്ദേശ വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ നാലെണ്ണം എൽ ഡി എഫും രണ്ടെണ്ണം യു ഡി എഫും ജയിച്ചു. അതിൽ സവിശേഷകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് എൽ ഡി എഫും യു ഡി എഫും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സീറ്റുകൾ പിടിച്ചെടുത്തു. ഒപ്പം തന്നെ അവിടെ ബി ജെ പിയുടെ ഒരു സീറ്റും എൽ ഡി എഫ് പിടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ആ മൂന്ന് സീറ്റുകൾ അവിടെ എൽ ഡി എഫ് പിടിച്ചെടുക്കുമ്പോൾ അവർക്ക് രണ്ട് സീറ്റ് നഷ്ടമാകുന്നു. യു ഡി എഫിനെ സംബന്ധിച്ച് രണ്ട് സീറ്റുകൾ, നിലവിലുള്ള രണ്ട് സീറ്റുകൾ നഷ്ടമാകുമ്പോൾ അവർ രണ്ട് സീറ്റുകൾ എൽ ഡി എഫിൽ നിന്നും പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യവും അവിടെ കൊല്ലത്ത് ഉണ്ടായിട്ടുണ്ട്. പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന്റെ ഒരു സീറ്റ് bjp പിടിച്ചെടുക്കുന്നു. ഒപ്പം തന്നെ എൽ ഡി എഫിന്റെ ഒരു സീറ്റ് യു ഡി എഫും പിടിച്ചെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി എൽ ഡി എഫിന്റെ കയ്യിലുള്ള നിരണം പഞ്ചായത്തിലെ ഏഴാം വാർഡ്, അതാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. ഏതാണ്ട് ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അവിടെ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ആ സംസ്ഥാനത്ത് തദ്ദേശ ഭരണ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു യു ഡി എഫ് തരംഗം ആഞ്ഞു വീശിയിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഭേദപ്പെട്ട പ്രകടനം യു ഡി എഫ് കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ വലിയൊരു മുന്നേറ്റം നടത്തുന്നത് ഇതാദ്യമാണത്. യു ഡി എഫിനും കോൺഗ്രസിനും വല്ലാത്ത ഒരു ആത്മവിശ്വാസം നൽകുന്ന ഘടകം കൂടിയാണ്. അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് പ്രാദേശികമായി നടക്കുന്ന താഴെ തട്ടുകളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. സാധാരണ ജനങ്ങളുടെ വികാരം പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പെന്നാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളെ നമ്മൾ വിലയിരുത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എൽ ഡി എഫിന് വലിയ ഒരു തിരിച്ചടി ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളൊപ്പം തന്നെ സി പി എമ്മിലെ പ്രാദേശികമായുള്ള പല പ്രശ്നങ്ങൾ, അതൊക്കെ തന്നെയാണ് ആലപ്പുഴ പത്തിയൂരിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത്. എന്തായാലും യു ഡി എഫിനെ സംബന്ധിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു വിജയം തന്നെയാണ് ഇക്കഴിഞ്ഞ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിലെ ഫലം പുറത്തു വരുമ്പോൾ ഉണ്ടാകുന്നത്.